ഇക്കഴിഞ്ഞ നവംബർ മാസത്തിലാണ് താനൊരു അമ്മയാകുവാൻ പോവുകയാണെന്ന സന്തോഷ വാർത്ത സീരിയൽ നടി ആര്യ പങ്കുവച്ചത്. അതിനുശേഷം ഇങ്ങോട്ട് തന്റെ എല്ലാ വിശേഷങ്ങളും ആര്യ മുടങ്ങാതെ സോഷ്യൽ മീഡിയയിൽ അറിയിക്കാറുണ്ട്. ഇപ്പോഴിതാ നടിയുടെ ഏഴാം മാസത്തെ വളക്കാപ്പ് ചടങ്ങ് ആഘോഷമാക്കിയിരിക്കുകയാണ് ഭർത്താവ് ശരത്. ഫോട്ടോഗ്രാഫർ കൂടിയായ ശരത് ഭാര്യയെ ഏറ്റവും സുന്ദരിയാക്കി മാറ്റുകയായിരുന്നു വളക്കാപ്പ് ചടങ്ങിൽ. ഒരു മഹാലക്ഷ്മിയെ പോലെ ആര്യയെ ഒരുക്കി വലിയ കസേരയിൽ ഇരുത്തിയപ്പോൾ കണ്ണെടുക്കാൻ തോന്നാത്ത വിധമായിരുന്നു നടിയുടെ ഭംഗി ഉണ്ടായിരുന്നത്. ചുവന്ന പട്ടിൽ സിൽവർ നൂലുകൊണ്ട് ഡിസൈൻ ചെയ്ത അതിമനോഹരമായ സാരിയാണ് ആര്യ ഉടുത്തത്. അത് ഭംഗിയായി ഞൊറിഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. പാലക്കാമാലയും നെക്ലേസുകളുമടക്കം സ്വർണ്ണാഭരണങ്ങളിട്ട് അണിഞ്ഞൊരുങ്ങിയ ആര്യയെ സ്വർണ്ണവള അണിയിച്ചാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. ആര്യയെ ചേർത്തു പിടിച്ച് ഉമ്മ വച്ച ശരത് പിന്നീടാണ് കൈകൾ നിറയെ പച്ച നിറത്തിലുള്ള കുപ്പിവളകൾ അണിയിച്ചത്. തുടർന്ന് കാലുകളിൽ ചന്ദനം ചാർത്തി റോസാപ്പൂ ഇതളുകൾ കൈകളിൽ വാരിയെടുത്ത് ആര്യയുടെ മേൽ വിതറുകയായിരുന്നു. ഏറെ പ്രൗഢിയോടെ നടന്ന ചടങ്ങായിരുന്നു വളക്കാപ്പ്. അതിന്റെ മനോഹരമായ ചിത്രങ്ങളാണ് ഇപ്പോൾ ആരാധകർ മുഴുവൻ ഏറ്റെടുക്കുന്നതും ആശംസകൾ അറിയിക്കുന്നതും. നിരവധി സീരിയലുകളിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് arya anil. മുറ്റത്തെ മുല്ലയിലെ അശ്വതിയായും സ്വയംവരത്തിലെ ശാരികയായും ഒക്കെ തിളങ്ങിയ ആര്യ ഒരു വർഷം മുമ്പാണ് വിവാഹിതയായത്. പ്രശസ്ത ഫോട്ടോഗ്രാഫറും വെഡ്ഡിംഗ് കമ്പനി ഉടമയുമായ ശരത് കെ എസ് ആണ് ആര്യയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. ഇരുവരുടെയും പ്രണയ വിവാഹം കൂടിയായിരുന്നു. വിവാഹ ജീവിതം ആരംഭിച്ചതിനു പിന്നാലെ ചില വിവാദങ്ങളും നടിയെ തേടി വന്നു. എന്നാൽ അതിനെയെല്ലാം സധൈര്യം നേരിട്ട നടിയും ഭർത്താവും തങ്ങളുടെ ആദ്യ കൺമണിയെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ. ദാമ്പത്യ ജീവിതം എട്ടാം മാസത്തിലേക്ക് കടക്കവെയാണ് ആര്യ ഒരമ്മയാകുന്നുവെന്ന വാർത്ത പങ്കുവച്ചത്. രണ്ട് വര തെളിഞ്ഞ കിറ്റ് കാണിച്ചപ്പോൾ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ ചുംബിക്കുന്നതുമാണ് വീഡിയോയിൽ കാണിച്ചത്. ചിൽഡ്രൻസ് ഡേയിൽ ഇത്രയും വലിയൊരു സന്തോഷം പങ്കുവെക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് നടി എത്തിയത്. മോഡലിംഗിലൂടെ സീരിയലിലേക്കെത്തിയ ആര്യ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത മുറ്റത്തെ മുല്ല എന്ന പരമ്പരയിലെ അശ്വതിയിലൂടെയാണ് മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സുകളിൽ ഇടം നേടിയത്. ആലപ്പുഴ ചേർത്തല സ്വദേശിയാണ് നടി. അച്ഛനും അമ്മയും ഒരനുജനുമടങ്ങുന്നതാണ് ആര്യയുടെ കുടുംബം. ബി ബി എ കഴിഞ്ഞ് ടിക്ടോക്കിലൂടെയും മറ്റും സോഷ്യൽ മീഡിയയിൽ സജീവമായ ആര്യ ഇരുപത്തിയഞ്ച് വയസ്സുകാരിയാണിപ്പോൾ. നല്ലൊരു ഡാൻസർ കൂടിയായ ആര്യ ഇൻസ്റ്റഗ്രാമിലൂടെയും ഫോട്ടോഷൂട്ട് മോഡൽ രംഗത്തൂടെയും മറ്റുമാണ് സീരിയൽ രംഗത്തേക്ക് എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.